ബലിയർപ്പിക്കാനായിട്ട് നിൽക്കുമ്പോൾ, അവന്റെ പ്രാർത്ഥനാലയത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വചനമാണ് പറഞ്ഞത്. സങ്കീർത്തനം 139:5, കർത്താവ് എൻ്റെ മുമ്പിലുണ്ട്, കർത്താവ് എൻ്റെ പിന്നിലുണ്ട്, കർത്താവിന്റെ കരം എൻ്റെ മേലുണ്ട്. കുലുങ്ങരുത്, ആശങ്കപ്പെടരുത്, ശങ്കിക്കാനേ പാടില്ല. അപ്പൊ ഈശോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ: ഒന്ന്, കുലുങ്ങരുത്, ആശങ്കപ്പെടരുത്, നിരാശപ്പെടരുത്. ശങ്കിക്കാതെ, നിരാശയില്ലാതെ, ആശങ്കയില്ലാതെ തമ്പുരാന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ തമ്പുരാൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടും. അവനെ എൻ്റെ മേലുള്ള കരം, എൻ്റെ തലയ്ക്ക് മുകളിലുള്ള കരം അവൻ എൻ്റെ മേൽ വെച്ച് എന്നെ സ്പർശിച്ച് എന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞത്, ഇതാ ഞാൻ അനുഭവിച്ച ഒരു ദൈവത്തിന്റെ കരമുണ്ട്, എന്നെ തൊട്ട ഒരു ദൈവത്തിന്റെ കരമുണ്ട്, എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരു കർത്താവുണ്ട്, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു കർത്താവുണ്ട്. അവൻ്റെ നടുക്ക് ഞാൻ ഇങ്ങനെ ജീവിക്കുമ്പോൾ എനിക്ക് എന്ത് തകർച്ച വരാനാണുള്ളത്? എന്നെ എന്തിന് പരാജയപ്പെടുത്താൻ പറ്റും? അതുകൊണ്ട് എൻ്റെ മുമ്പിന് കർത്താവുണ്ട്. ഒരു രോഗത്തിന് എന്നെ തകർക്കാൻ കഴിയില്ല, ഒരു കടബാധ്യതയ്ക്ക് എന്നെ തരിപ്പണമാക്കാൻ കഴിയില്ല, എൻ്റെ ജീവിതത്തിന്റെ ഒരു പരാജയത്തിന് എന്നെ ഇളക്കി മറിച്ച് ഓടിച്ചു കളയാൻ പറ്റില്ല, എൻ്റെ ഒരു ചെറു വീഴ്ചയ്ക്ക് എന്നെ അങ്ങ് തളർത്തിക്കളയാൻ പറ്റില്ല. എൻ്റെ മനസ്സ് എൻ്റെ ദൈവത്തിലാണ്, എൻ്റെ കരം എൻ്റെ ദൈവത്തിലാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഒന്നിനും എന്നെ ആട്ടി പുലച്ച് തൂത്ത് എറിയാൻ പറ്റില്ല. കാരണം ഞാൻ ദൈവത്തിൽ പാദമുറപ്പിച്ചും ദൈവത്തിൽ കരമുറപ്പിച്ചും നിൽക്കുന്ന വ്യക്തിയാണ്. ഈശോയിലേക്ക് നോക്കിയിട്ട് മനസ്സിൽ പറ, കർത്താവേ ഞാൻ അങ്ങയിൽ പാദമുറപ്പിച്ചും കർത്താവേ ഞാൻ അങ്ങയിൽ എൻ്റെ കരമുറപ്പിച്ചും നിൽക്കുന്ന വ്യക്തിയാണ്. ഒന്ന് വലത് കരമുയർത്തി പറഞ്ഞേ, ഈശോയിലേക്ക് നീട്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞേ, എൻ്റെ ഈശോയെ, എൻ്റെ കർത്താവേ, എൻ്റെ രക്ഷകനെ, എൻ്റെ നാഥനെ, എൻ്റെ ജീവനെ, എൻ്റെ പ്രാണനെ, അങ്ങയിൽ കാലുറപ്പിച്ചും കരമുറപ്പിച്ചും കണ്ണുറപ്പിച്ചും ചങ്കുറപ്പിച്ചും ജീവിക്കുവാൻ അങ്ങനെ അനുവദിക്കുന്നുവല്ലോ.
എൻ്റെ കർത്താവേ, എൻ്റെ രക്ഷകനെ, എൻ്റെ നാഥനെ, എൻ്റെ ജീവനെ, എൻ്റെ പ്രാണനെ അങ്ങയിൽ കാലുറപ്പിച്ചും കരമുറപ്പിച്ചും കണ്ണുറപ്പിച്ചും ചങ്കുറപ്പിച്ചും ജീവിക്കുവാൻ അങ്ങനെ അനുവദിക്കുന്നുവല്ലോ.
എന്റെ കർത്താവേ, അങ്ങയിൽ ഉറപ്പോടെ ആശ്രയിച്ച് വിശ്വസിച്ച് എന്റെ ജീവിതത്തെ അങ്ങയുടെ പാദത്തിലേക്ക് വിട്ടുതന്ന് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
എന്റെ കർത്താവേ, അങ്ങയിൽ ഉറപ്പോടെ ആശ്രയിച്ച് വിശ്വസിച്ച് എന്റെ ജീവിതത്തെ
Hallelujah, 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 hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവർ, സങ്കീർത്തകൻ പറഞ്ഞ ഒരു വിശ്വാസി അങ്ങനെ ആകണം. തമ്പുരാനെ മുമ്പിലും പിറകിലും കാണുക.